അശ്രദ്ധയും മോശം പെരുമാറ്റവും മൂലം ബസ് ജീവനക്കാർ വിമർശനം നേരിടുമ്പോൾ കണ്ണൂരിലൊരു മാതൃകാ ബസ് ജീവനക്കാരനുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരമായതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ആദരവും ജീവനക്കാരനെ തേടിയെത്തി.
2 ദിവസം മുൻപാണ് ഇരിട്ടിയിൽ നിന്ന് പയ്യാവൂരിലേക്ക് പോവുകയായിരുന്ന പ്രൊവിഡൻസ് ബസ്സിൽ ഇരിട്ടിയിൽ നിന്നും അധ്യാപികയായ യജിന കയറിയത്. ബസ്സിലെ കണ്ടക്ടർ മനാഫിന്റെ യാത്രക്കാരോടുള്ള നല്ല പെരുമാറ്റവും കരുതലും കണ്ടപ്പോൾ യജിന കണ്ടക്ടറെക്കുറിച്ച് സമൂഹമാധ്യമത്തിൽ ഒരു കുറിപ്പെഴുതുന്നു. ഇതോടെയാണ് മനാഫ് സോഷ്യൽ മീഡിയയിൽ താരമാകുന്നത്. സമൂഹമാധ്യമത്തിൽ ബസ് ജീവനക്കാരെക്കുറിച്ച് പരാതി മാത്രം വരുന്ന കാലത്താണ് മനാഫിനെ പുകഴ്ത്തി എല്ലാവരും കമന്റ് ബോക്സിലെത്തുന്നത്. സംഭവം വൈറലായതോടെ മോട്ടോർ വാഹന വകുപ്പും മനാഫിനെ അഭിനന്ദിക്കാനെത്തി.
എപ്പോഴും നമ്മൾ ബസ്സുകാരെക്കുറിച്ചും ബസ്സിലെ സ്റ്റാഫിനെ കുറിച്ചും വളരെ മോശമായിട്ടാണ് പലപ്പോഴും ചിത്രീകരിക്കപ്പെടാറ്. അവരെക്കുറിച്ച് വളരെ മോശമായ കമൻറ്റുകളാണ് കാണാറുള്ളത്. പക്ഷേ അതിനെല്ലാം ഇടയിൽ മനാഫിനെ പോലെയുള്ളൊരു വ്യക്തിയുടെ ഒരു നല്ല സൽപ്രവൃത്തിയെക്കുറിച്ച് പൊതുജനങ്ങൾ അറിയുകയും അതിനെ അവരെ അനുമോദിക്കുകയും ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും നേരെ നമ്മളിവിടെ കൂടുകയും ചെയ്തത്. അതിൽ മനാഫിൻ്റെ പ്രവൃത്തിയിൽ വളരെയധികം സന്തോഷവും നമ്മുടെ ഇരിട്ടി താലൂക്കിലെ മറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ആണെങ്കിലും ബസ്സിലെ തൊഴിലാളികളാണെങ്കിലും ഒരു മാതൃകയാക്കാവുന്നതും അതുപോലെ അവർക്കൊരു അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തം സമ്മാനിച്ചത് മനാഫിൻ്റെ പ്രവൃത്തിയാണ്.
മനാഫിനെ സമൂഹമാധ്യമത്തിൽ പരിചയപ്പെടുത്തിയ യജിന പത്മനാഭനും പരിപാടിയിൽ പങ്കെടുത്തു.
ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം എന്ന് പറയുന്നത്, എൻ്റെ അമ്മ ഒരു സീനിയർ സിറ്റിസൺ ആണ്. അപ്പോൾ അമ്മ എപ്പോഴും പറയാറുണ്ട്, ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ പ്രൈവറ്റ് വണ്ടി വിളിച്ചിട്ടൊക്കെ പോവാറാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിലെല്ലാവരും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ് കൂടുതലും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും നെഗറ്റീവ്സ് ആണ് കൂടുതൽ എല്ലാവരും പ്രചരിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ആദ്യത്തെ ആ ഒരു യുവതിയല്ല ഇവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കും, ആ രീതിയിലുള്ള ഒരു കെയറിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായത് അതല്ല, ആ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് അതാണ്, വരുന്നവരെ ഒരു നല്ല രീതിയിൽ കെയർ ചെയ്യുക, അവരെ സീറ്റിൽ സേഫായിട്ട് ഇരുത്തുക. അപ്പം
ബസ്സിലെ ജീവനക്കാർക്കെതിരെ എന്നും നടപടിയെടുക്കാറുള്ള ഉദ്യോഗസ്ഥർക്ക് മാതൃകാ ജീവനക്കാരനായ മനാഫിനെ അഭിനന്ദിക്കാൻ ലഭിച്ച അവസരം കൗതുകം കൂടിയായി. മനാഫിന്റെ മാതൃക മറ്റ് ബസ് ജീവനക്കാരെല്ലാം പിന്തുടരാൻ ശ്രമിക്കണമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. Kerala Vision News, Kannur.